അഹങ്കാരത്തിനുള്ള മറുപടി ചോദിച്ചു വാങ്ങി renusudhi. അപ്പോൾ Kollam സുധിയുടെ മക്കൾക്ക് ഇഷ്ടദാനം കൊടുത്ത സ്ഥലം തിരിച്ചു പിടിക്കാൻ വേണ്ടി ബിഷപ്പ് നടപടിയുമായി കോടതിയിലേക്ക്. ഈ ഒരു കാര്യം രേണുസുധിയും കുടുംബവും ചോദിച്ചു വാങ്ങിയതാണ്, എരന്നു വാങ്ങിയതാണ്. ഇദ്ദേഹം സ്ഥലം കൊടുത്തു, ഏഴ് സെന്റോളം സ്ഥലമാണ് ഇദ്ദേഹം ഇവർക്ക് കൊടുത്തത്, ദാനം കൊടുത്തത്. ആരും ചെയ്യാത്തൊരു സൽപ്രവൃത്തി. ആ ചെയ്ത മനുഷ്യനെ ഓരോ ദിവസവും ഈ രേണുസുധിയും കൂട്ടുകാരിയും ചേർന്ന് സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിന്റെ സ്ഥാനമാനങ്ങളെ പോലും അവഹേളിക്കുന്ന രീതിയിലുള്ള വീഡിയോകളാണ് പങ്കുവെച്ചുകൊണ്ടിരുന്നത്. മുലക്കച്ച കെട്ടി വന്നിരിക്കുന്നു ബിഷപ്പ്. ഇദ്ദേഹത്തിന് ആരാണ് ബിഷപ്പ് എന്ന് പറയുന്ന സ്ഥാനം കൊടുത്തത്? എവിടെ നിന്നാണ് പട്ടം സ്വീകരിച്ചത്? renusudhi ഒറ്റയ്ക്ക് താമസിക്കുമെന്ന് കരുതിയിട്ടാണോ അച്ചോ നിങ്ങൾ ഈ സ്ഥലം കൊടുത്തത് എന്നാണ് കൂട്ടുകാരിയുടെ ചോദ്യം. renusudhi പറഞ്ഞ ഒരു വാചകം, ബിഷപ്പല്ല ചേച്ചി ബിഷപ്പാമ്പ്, സ്ഥലം കൊടുത്ത ആളെയാണ്, അവിടെ എങ്ങാനും പ്രാർത്ഥിച്ച് മൂലയ്ക്ക് ഇരിക്കച്ചു. ഇതെല്ലാം ഈ രേണുസുധിയും കൂട്ടുകാരിയും ചേർന്ന് ഇദ്ദേഹത്തെ പറഞ്ഞ വാക്കുകളാണ്. അപ്പം ഈ renusudhi ഒരു ക്രിസ്ത്യാനിയാണ്, ബന്ധക്കോസ്താണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഒരു ക്രിസ്ത്യാനി ഒരിക്കലും ഒരു അച്ഛനെയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബിഷപ്പിനെയോ ഈ മാതിരിയുള്ള വാക്കുകൾ പറഞ്ഞ് അവഹേളിക്കുകയോ ബഹുമാനിക്കാതിരിക്കുകയോ ചെയ്യത്തില്ല. ഈ സജീന എന്ന് പറയുന്ന വ്യക്തി അന്യമതത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. അവർക്ക് ഈ ഒരു ക്രിസ്ത്യൻ മതത്തെക്കുറിച്ചിട്ടോ ഒന്നും കാര്യങ്ങൾ നല്ലതായിട്ട് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഒരു വൈദികനെ ഒരു വൈദികനെ എത്രത്തോളം ബഹുമാനിച്ചിട്ടാണ് നമ്മൾ അവരെ കാണുന്നത്. വൈദികനേക്കാൾ മേലെയാണ് ബിഷപ്പ് എന്ന് പറയുന്ന സ്ഥാനം. അത് കിട്ടാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകളും യാതനകളും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളിപ്പം അച്ഛനെ കാണാനോ അല്ലെങ്കിൽ ബിഷപ്പിനെ കാണാനോ ചെന്ന് കഴിഞ്ഞാൽ വളരെ ബഹുമാനത്തോടു കൂടിയാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ എന്തെങ്കിലും തെറ്റ്, നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നല്ല ശക്തമായി നമ്മുടെ അപ്പൻ നമ്മളെ ഉപദേശിക്കുന്നതിനെക്കാട്ടിലും ശകാരിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ വളരെ ശക്തമായിട്ട് നമ്മളെ ശകാരിക്കാനും നമ്മളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും ഒക്കെയുള്ള അധികാരം ഈ പറയുന്ന വൈദികന്മാർക്കും ബിഷപ്പിനും ഒക്കെ ഉണ്ട്. നമ്മളെ വഴക്ക് ഞങ്ങൾ ഒരുപാട് അച്ഛന്മാരുടെയൊക്കെ കയ്യിൽ നിന്ന് വഴക്ക് കേട്ടിട്ടുള്ളതാണ്. അതൊക്കെ നമ്മൾ വളരെ ബഹുമാനത്തോടും കൂടിയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഒരിക്കലും നമ്മളതിനെ കുറ്റമായിട്ട് കാണുകയോ അല്ലെ എന്നെ അച്ഛൻ അങ്ങനെ പറഞ്ഞു അല്ലെ എന്നെ ബിഷപ്പ് ഇങ്ങനെ പറഞ്ഞു എന്നൊന്നും പറയാനാ നമ്മൾ പോകത്തില്ല. കാരണം അവർക്ക് അതിനുള്ള അധികാരമുണ്ട്. ദേവാലയത്തിൽ മുച്ചിട്ട് കളിയും കരിഞ്ചന്തക്കാരെയും ചാട്ടവാറ് കൊണ്ട് അടിച്ച് ഇറക്കിയതാണ് യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിന്റെ പാത പിന്തുടരുന്നവരാണ് വൈദികർ. അപ്പോൾ അവർക്ക് തെറ്റ് കണ്ടാൽ അതിനെ വിമർശിക്കാനും അവരെ ശിക്ഷിക്കാനുമുള്ള അധികാരമുണ്ട്. അപ്പൊ ബിഷപ്പ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് മനസ്സ് നൊന്തിട്ടായിരിക്കും. ഒരു സ്ഥലം കൊടുത്ത ആളിൽ നിന്നും ഇതുപോലെ പേരുദോഷം ഇതുപോലെ മാനഹാനിയൊക്കെ ഉണ്ടാകുമ്പോൾ ഏതൊരു വ്യക്തിയും പ്രതികരിച്ചു പോകും. ഇനിയിപ്പം വൈദികനാണ് ബിഷപ്പാണ് എന്ന് കരുതിയിട്ട് ഇവർക്ക് ദേഷ്യപ്പെടാനോ സങ്കടപ്പെടാനോ ഒന്നും പറ്റത്തില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഇവർക്ക് ദേഷ്യപ്പെടാം, ഇവർക്ക് സങ്കടങ്ങളുണ്ട്, ഇവർക്ക് കരയാം, എല്ലാം ഇവർക്ക് ചെയ്യാം. ഇവർ മനുഷ്യരാണ്. ഇപ്പം വൈദിക പട്ടം ചെയ്തത് കൊണ്ട് ഇവരങ്ങ് ദൈവമോ അല്ലെന്നുണ്ടെങ്കിൽ ഈ വക വികാരങ്ങളൊന്നും ഇല്ലാത്ത ഒരാളൊന്നും അല്ല. അവർക്ക് സങ്കടപ്പെടാനും കരയാനും ദേഷ്യപ്പെടാനും എല്ലാം അവർക്കും പറ്റും. ഞങ്ങൾ തെറ്റ് ചെയ്താൽ കുമ്പസരിക്കുന്നത് അച്ഛന്മാരോട്, അച്ഛന്മാർ അവരുടെ തെറ്റുകൾ കുമ്പസരിക്കുന്നത് ദൈവത്തോട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ഒരു ക്രിസ്ത്യൻ മതത്തിൽ. അപ്പൊ അതൊന്നും അറിയാതെയാണ് ഈ സജീന വന്ന് ഈ ഒരു വീഡിയോ ചെയ്ത് ഇത്രയധികം അവഹേളിച്ചിട്ടുള്ളത്. അപ്പൊ അതിനുള്ള പണി സജീന വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇരുപത് ലക്ഷം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിട്ടാണ് ബിഷപ്പ് സജീനക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ളത് മാനനഷ്ടത്തിന്. അതായത് ബിഷപ്പിനെ മാത്രമല്ല ബിഷപ്പിന്റെ സ്ഥാനത്തെയും സഭയെയും ഒക്കെ അവഹേളിച്ചിട്ട് ചെയ്ത വീഡിയോയ്ക്കാണ് ബിഷപ്പ് സജീനക്കെതിരെ പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ വീഡിയോ ഒക്കെ ഇനി എപ്പം എത്ര നീക്കം ചെയ്തെന്ന് പറഞ്ഞാലും അതൊക്കെ സേവ് ചെയ്ത് പലരും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. സജീനയ്ക്ക് ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നു ബിഷപ്പിനോട് മാപ്പ് പറഞ്ഞ് ആ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് സജീനയ്ക്ക് ഇതിൽ നിന്നും ഊരാനുള്ള ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ സജീന അത് ചെയ്തില്ല. കേസല്ലേ എന്നൊക്കെ വിചാരിച്ച് നിസ്സാരമായിട്ട് സജീന കണ്ടു. പക്ഷേ സജീനയ്ക്ക് ഇത് വലിയൊരു അടിയായിട്ട് മാറാൻ പോവുക. കാരണം ഈ ഇരുപത് ലക്ഷം നഷ്ടപരിഹാരം എന്ന് പറയുന്നത് വെറും ഉപ്പാപ്പ കേസൊന്നുമല്ല, വലിയ കേസാണ്. അപ്പൊ നമ്മുടെ സ്ഥലം, നമ്മുടെ കൊള്ള, നമ്മുടെ സമ്പാദ്യം വരെ നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന കേസാണ്. അപ്പോൾ ഇപ്പൊ നമുക്ക് സജീനയുടെ വിഷയം വിടാം, രേണുസുധിയുടെ വിഷയത്തിലേക്ക് വരാം. അപ്പൊ രേണുസുധിയുടെ ഈ ഇഷ്ടദാനം കൊടുത്തത് തിരിച്ചെടുക്കാൻ പറ്റുമോ എന്നൊക്കെ പലർക്കും സംശയമുണ്ട്. പറ്റും. ഈ അച്ഛൻ കൊടുത്ത ഈ അച്ഛൻ കൊടുത്ത ആധാരത്തിനകത്തും ഈ എഗ്രിമെന്റിനകത്തും ഒക്കെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ എഴുതി ചേർത്തിട്ടാണ് അച്ഛൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ആധാരം അസാധുവാക്കാൻ കോടതി വഴിയുള്ള പൂർണ്ണ അവകാശവും അച്ഛനുണ്ട് എന്ന് ഈ എഗ്രിമെന്റിൽ പറയുന്നുണ്ട്. പതിനഞ്ച് വർഷത്തിനുള്ളിൽ. ഈ പതിനഞ്ച് വർഷത്തേക്ക് ഇവർക്ക് ക്രയവിക്രയം ചെയ്യാനായിട്ട് യാതൊരുവിധ അധികാരവും ഇല്ല. രേണുസുധിക്കോ അവരുടെ മക്കൾക്കോ ആർക്കും ഇല്ല. അപ്പൊ ഈ പതിനഞ്ച് വർഷവും എന്തെങ്കിലും ഈ ബിഷപ്പിനെതിരെ ഇവരെന്തെങ്കിലും ഈ വസ്തുവിനെതിരെയോ ബിഷപ്പിനെതിരെയോ എന്തെങ്കിലും ഇവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളോ ബിഷപ്പിനെ നേരിടേണ്ടി വന്നാൽ ഈ പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഈ ബിഷപ്പിന് ഈ കൊടുത്ത ഈ ആധാരം റദ്ദ് ചെയ്യാൻ കോടതിയിൽ പോയി കോടതി വഴി ഇത് ക്യാൻസൽ ചെയ്യാനും ഈ വസ്തു തിരിച്ചെടുക്കാനുള്ള അധികാരം ബിഷപ്പിനുണ്ട്. ഇതെല്ലാം എഴുതി ചേർത്തിട്ടാണ് ബിഷപ്പ് ഈ ആധാരം ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ പതിനഞ്ച് വർഷത്തേക്ക് ശരിക്കുള്ള ഇതിന്റെ ഓണർ, ഇതിന്റെ അവകാശി ബിഷപ്പ് തന്നെയാണ്. അതൊന്നും അറിയാതെയാണ് ഇവിടെ മാറി നിന്ന് ബിഷപ്പാമ്പെന്നും അവിടെ എങ്ങനെ മൂലയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കച്ചോ എന്നൊക്കെ പറഞ്ഞതും ഈ വക കോപ്രായങ്ങളൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാണിച്ചു കൊണ്ടിരുന്നതും കൂട്ടുകാരികളെ ഇറക്കി വീഡിയോ അദ്ദേഹത്തിനെതിരെ ചെയ്തുകൊണ്ടിരുന്നതുമൊക്കെ. അപ്പോൾ ഈ ബിഷപ്പിന്റെ ഭാഗത്ത് സത്യമുള്ളത് കൊണ്ടും ഒക്കെയാണ് ഞങ്ങൾ കുറച്ച് യൂട്യൂബേഴ്സ് അദ്ദേഹത്തിനൊപ്പം നിന്ന് അദ്ദേഹത്തിന് വേണ്ടിയും ഈ ഫിറോസ് എന്ന് പറയുന്ന ആൾക്ക് വേണ്ടിയൊക്കെ ഞങ്ങൾ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാതെ ഇവരാരും ഞങ്ങൾക്ക് അച്ചാരം തന്നിട്ടല്ല, ഇവരാരെയും ഞങ്ങൾ നേരിട്ട് ഞാൻ നേരിട്ട് കണ്ടിട്ടുമില്ല. എനിക്ക് ഞാൻ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് ഒരു പൈസ വാങ്ങിച്ചിട്ടോ ഒന്നുമല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ യൂട്യൂബേഴ്സ് എല്ലാം എന്തുകൊണ്ട് അവർക്കൊപ്പം നിൽക്കുന്നു? ഞങ്ങൾക്കൊക്കെ ഒരുപാട് തെറികളും ഒരുപാട് കമൻ്റായിട്ടും വീഡിയോ ആയിട്ടും ഒക്കെ ഇവരൊക്കെ ഞങ്ങളുടെ ഞങ്ങൾക്കും ചെയ്തിട്ടുണ്ട്. സജീന ഒരുപാട് വീഡിയോ എനിക്കെതിരെ ചെയ്തിട്ടുണ്ട്. ഒത്തിരി കമൻസുകളും ബാഡ് കമൻസുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. എന്നിട്ടും ഞങ്ങൾ അതിൽ നിന്നും പിന്മാറാതെ ബിഷപ്പിനൊപ്പവും ഇവർക്കൊക്കെ ഒപ്പവും ഞങ്ങൾ നിൽക്കുന്നത്, ഇവർക്ക് വേണ്ടി ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത് സത്യത്തിനൊപ്പം നിൽക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ ബിഷപ്പിന്റെ കയ്യിൽ നിന്നോ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിൽ നിന്നോ ക്യാഷ് വാങ്ങിച്ചിട്ടല്ല. കാരണം ഒരു സെന്റ് ഭൂമിക്ക് എത്ര കഷ്ടപ്പെടണം എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട് ഇന്നും അതിൻ്റെ പേരിൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്, ഒരു വീട് വെച്ചതിൻ്റെ പേരിൽ. അപ്പോൾ ഈ കഷ്ടപ്പാടുകളൊന്നും അറിയാതെ കുറച്ച് സ്ഥലവും വീടും ഒക്കെ ദാനമായിട്ട് കിട്ടിയപ്പോൾ അതിൻ്റെ മഹത്വം അറിയാതെ ഇവർ ഈ വീട്ടുകാരും ഇവരും ഒക്കെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ഇവരോടൊക്കെ പുച്ഛവും ദേഷ്യവും വെറുപ്പും ഒക്കെ തോന്നിപ്പോയതാണ്. ഇവരുടെ ചേച്ചി രേണുസുധിയുടെ ഫോണിൽ നിന്നും ബിഷപ്പിന്റെ സ്റ്റാഫിന്റെ ഫോണിലേക്കാണ് വിളിച്ചത്. ബിഷപ്പ് ഇവരെല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സ്റ്റാഫിന്റെ ഫോണിലേക്ക് വിളിച്ചു ബിഷപ്പുമായിട്ട് സംസാരിച്ചിട്ട് അതുവരെ വെച്ച് ഭീഷണിപ്പെടുത്തിയ ആൾക്കാരാണ് ഇവർ. എൻ്റെ കയ്യിൽ ബിഷപ്പിന്റെ വോയിസ് റെക്കോർഡ് ഉണ്ടെന്നൊക്കെ സജീന ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതുവരെ വെച്ചിട്ട് ഈ ബിഷപ്പ് എന്ന് പറയുന്ന ആളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയ ആൾക്കാരാണ് ഇവര്. എന്തായാലും ബിഷപ്പ് ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തത് അത്രയേറെ അവരിൽ നിന്നും അപമാനവും അവഹേളനവും ഒക്കെ സഹിച്ച് മതിയായിട്ടാണ്. ബിഷപ്പ് ബിഷപ്പ് മാത്രമല്ല, ബിഷപ്പിന്റെ ഫാമിലി എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. കാരണം ബിഷപ്പിന്റെ ഫാമിലിയിൽ നിന്നും ബിഷപ്പിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. കാരണം ഇവർക്ക് ദാനം കൊടുത്തതിന്റെ പേരിൽ ഇത്രയധികം സമൂഹ മാധ്യമങ്ങളിൽ ബിഷപ്പിന്റെ ഫോട്ടോ വെച്ച് വീഡിയോസ് പലരും ചെയ്യുന്നു. അവർക്കൊക്കെ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഫാമിലിയിലുള്ളവരൊക്കെ പല സ്ഥലത്താണ്, പല രാജ്യങ്ങളിലാണ്. അപ്പൊ അവർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്നു. കാരണം അവർക്കും കൂടി അവകാശപ്പെട്ട അവരുടെ കുടുംബ സ്വത്താണ് ബിഷപ്പ് എടുത്ത് ഇവർക്ക് ദാനം കൊടുത്തത്. എന്നിട്ടും ഇവരിൽ നിന്ന് ഇങ്ങനെയൊക്കെ മാനഹാനി ഉണ്ടാകുന്നു എന്ന് കണ്ടപ്പോഴത്തേക്ക് ഫാമിലി എല്ലാം കൂടെ ചേർന്നെടുത്തൊരു തീരുമാനമാണ് ഈ വസ്തു തിരിച്ചെടുക്കൽ. ഇപ്പൊ നോട്ടീസ് അയച്ചിരിക്കുന്നത് renusudhiക്കും Kollam sudhiയുടെ മൂത്ത മകനായ kichuവിന്റെയും പേരിലാണ് നോട്ടീസ് അയച്ചിട്ടുള്ളത്. കാരണം kichuവിന്റെയും ഇളയ കുട്ടിയുടെയും പേരിലാണല്ലോ ഈ സ്ഥലം ദാനം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൊച്ച് ഇളയ കൊച്ച് മൈനർ ആയതുകൊണ്ട് renusudhiയുടെ പേർക്കും Kollam sudhiയുടെ മൂത്ത മകനായ kichuവിന്റെ പേർക്കുമാണ് നോട്ടീസ് അയച്ചിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് വ്യക്തമായ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് പറയുന്നത് ഏഴ് ദിവസത്തിനുള്ളിൽ ഏഴ് ദിവസത്തിനുള്ളിൽ ഈ പറഞ്ഞ renusudhiയും സജീനയും ബിഷപ്പിനെതിരായിട്ട് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും ഏതൊക്കെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ടോ അവരെ കൊണ്ടെല്ലാം ഈ വീഡിയോസും കാര്യങ്ങളും എല്ലാം ഡിലീറ്റ് ചെയ്ത്, അപ്പൊ കുറച്ച് ചാനലുകാർ പിന്നാലെ നടക്കുന്നുണ്ടല്ലോ renusudhiയുടെ കുറെ ചാനലുകാർ. അപ്പം അവരൊക്കെയാണല്ലോ ഇതൊക്കെ എടുത്തിട്ട് മുറിച്ച് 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 renusudhiയുടെ കയ്യിൽ നിന്ന് മേടിച്ചിടുന്നത്. അപ്പൊ ഈ വക ചാനലുകാരെ എല്ലാം വിളിച്ചു കൂട്ടി ഈ renusudhiയും കൂട്ടുകാരിയും ചേർന്ന് പബ്ലിക്കായിട്ട് ബിഷപ്പിനോട് ക്ഷമ പറയണം. ചെയ്ത തെറ്റുകൾക്ക് ബിഷപ്പിനോട് ക്ഷമ പറഞ്ഞ് ഈ പറഞ്ഞ വീഡിയോയും കാര്യങ്ങളും എല്ലാം ഡിലീറ്റ് ചെയ്ത് പബ്ലിക്കായിട്ട് മാപ്പ് പറയണം. അല്ലാത്ത പക്ഷം ഈ സ്ഥലം അച്ഛൻ തിരിച്ചെടുക്കും. renusudhiയും കുടുംബമൊക്കെ അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരും. അത് മാത്രമല്ല ഈ കൂട്ടുകാരിയും ചിലപ്പോൾ കൂട്ടുകാരിയുടെ വീടും സ്ഥലമൊക്കെ പോകാനുള്ള എല്ലാവിധ ചാൻസും ഉണ്ട്. കാരണം ഇരുപത് ലക്ഷം നഷ്ടപരിഹാരം കൊടുക്കണം, ആ ഒരു കേസ് വേറെ കിടപ്പുണ്ട്. അപ്പൊ renusudhiയുടെ ഈ ഒരു വിഷയം നടക്കുന്നത് ഹൈക്കോർട്ടിലാണ്. ഹൈക്കോടതിയിലെ വക്കീലാണ് ഈ ഒരു കേസ് എടുത്തിട്ടുള്ളത്. ചെറിയ കാര്യമൊന്നുമല്ല, ഇച്ചിരി വെള്ളം കുടിക്കും. അച്ഛൻ ഉറച്ച തീരുമാനത്തിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞ് നോട്ടീസ് അയച്ചു കഴിഞ്ഞു. എന്തായാലും വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്ത് രണ്ടുപേരുടെയും കടപ്പാട് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ആ ചിലപ്പോൾ ആത്മാർത്ഥ സുഹൃത്തായതുകൊണ്ട് ഈ നഷ്ടപരിഹാരം കോടതിയിൽ കെട്ടിവെക്കാനുള്ള ഇരുപത് ലക്ഷം രൂപ renusudhi തരുമായിരിക്കും സജീനയ്ക്ക്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും രണ്ടുപേരും ചെയ്ത് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ നോക്ക്.